Shri V S Sunilkumar, നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരുപാട് കാലം പ്രവർത്തിച്ച ആളാണ് ബാബു എം പാലിശ്ശേരി. അദ്ദേഹം ഇപ്പോൾ അന്തരിച്ചു എന്ന വാർത്ത ഏറ്റവും സങ്കടത്തോടെ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. സങ്കടത്തോടെ മാത്രമാണ് എനിക്ക് താങ്കളോട് സംസാരിക്കാനും കഴിയുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാര്യമാണ് ബാബു പാലിശ്ശേരിയുടെ മരണം. കാരണം അദ്ദേഹം നമ്മള് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച കാലഘട്ടത്തെ പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹം സുഖമില്ലാതെ കിടന്ന് അദ്ദേഹത്തെ പോയി കാണാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ദുഃഖം അതിനേക്കാൾ വലിയ ദുഃഖമായിരുന്നു. കാരണം ബാബു പാലിശ്ശേരിയെ പോലെ വളരെ ഉശിരനായിട്ടുള്ള ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ നേതാവ് അത്തരമൊരവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം ഒരുപാട് കാലമായി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുന്ന അകാലത്തിലെ മരണമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞാൻ അദ്ദേഹം DYFIയുടെ പ്രവർത്തകനായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ച് യുവജന ഫെഡറേഷന്റെ നേതാവെന്ന നിലയിൽ ഞങ്ങൾ ഒരുമിച്ച് ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയേക്കാളും ഞങ്ങൾ ഏറ്റവും അടുത്ത ബന്ധം ഉണ്ടായത് കഴിഞ്ഞ VS Achuthanandan government കാലത്തും ഒന്നാം പിണറായി പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തും പ്രതിപക്ഷത്തിരുന്നുകൊണ്ടും ഭരണകക്ഷിയായിട്ടിരുന്നുകൊണ്ടും ആ നിയമസഭയിൽ ഞങ്ങള് തോളോട് തോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ആ പ്രവർത്തനം ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എത്ര സംഘർഷഭരിതമായ സമയത്തും ഇത്രയും ധീരമായി ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല. അത്രയും ശക്തനായ ഒരു നേതാവായിരുന്നു ബാബു പാലിശ്ശേരി. അദ്ദേഹത്തിന്റെ മാത്രമല്ല, ഞാൻ അദ്ദേഹവുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയ കാര്യം, അദ്ദേഹം ഒരു MLA എന്ന നിലയിൽ ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുന്നതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ജാഗ്രത, അതായത് സാധാരണക്കാരായ ആളുകളുടെ വിഷയങ്ങൾ, പ്രത്യേകിച്ച് കർഷക തൊഴിലാളികളുടെ അതുപോലെ പാവപ്പെട്ട മനുഷ്യരുടെ വിഷയങ്ങളൊക്കെ നിയമസഭയിൽ കൊണ്ടുവരുന്നതിൽ ബാബു കാണിക്കാറുള്ള ഒരു പ്രത്യേക ജാഗ്രതയും താല്പര്യവും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങളെല്ലാം ഒരു അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി തന്നെ സാധാരണക്കാരുടെ ഒപ്പം നിന്നുകൊണ്ടുള്ള രീതിയായിരുന്നു അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. അതിനേക്കാളല്ല ഉപരി പുറത്ത്, അതെ അതെ, മാത്രമല്ല പുറത്ത് പരുക്കനാണെന്നൊക്കെ തോന്നിയാലും അദ്ദേഹവുമായിട്ട് ഇടപഴകും.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നൊരു ശൈലിയായിരുന്നു അല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്?
എനിക്കും ആദ്യമൊക്കെ തോന്നിയിരുന്നു ബാബു പാലിശ്ശേരി ഒരു പരുക്കനായിട്ടുള്ള ഒരാളെ പോലെ തോന്നി എനിക്ക് ആദ്യം തോന്നി. പക്ഷെ ഞാൻ അദ്ദേഹവുമായിട്ട് ഇടപഴകി അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം പിന്നെ കൂടുതൽ അടുക്കുന്നതോടുകൂടി എനിക്ക് അദ്ദേഹത്തെ പറ്റി ഉണ്ടായിരുന്ന അദ്ദേഹത്തെ പുറത്തെ ആളുകളൊക്കെ പറയുന്ന വ്യക്തിപരമായി അദ്ദേഹത്തെ പറ്റി പറയുന്നതൊന്നുമല്ല ബാബു പാലിശ്ശേരി. വളരെ സ്നേഹമുള്ള, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിയുന്ന ഒരു നല്ല സുഹൃത്തും കൂടിയായി ബാബു പാലിശ്ശേരി മാറുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പലതവണ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം ഒരു പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള ബന്ധത്തെക്കാൾ ഉപരി രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പലതവണ ഞാൻ കുന്നംകുളത്തൊക്കെ പോകുമ്പോൾ അവിടെ പോവുമായിരുന്നു. അദ്ദേഹത്തിന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ എന്നെ മനസ്സിലാവും. ഞാൻ അദ്ദേഹം പിന്നെ സംസാരിക്കാൻ പറ്റാതിരിക്കുമ്പോഴും അദ്ദേഹത്തിന് എന്നെ കാണുമ്പോൾ ഒക്കെ മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ഒരു ബന്ധം അദ്ദേഹമായിട്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞതിന് കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെയും കൂടി ഒരു പ്രത്യേകത കൊണ്ടാണ്.
സത്യം പറഞ്ഞാല് ബാബു പാലിശ്ശേരി പോലുള്ള ഒരാളുടെ അഭാവം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ്. CPM സംബന്ധിച്ച് കുന്നംകുളം മേഖലയിൽ പ്രത്യേകിച്ചും. കാരണം അദ്ദേഹം അതുപോലെ നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം അദ്ദേഹത്തിന്റെ അസുഖം മൂലം പിറകോട്ടടിക്കേണ്ടി വന്നു. അത് തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. അദ്ദേഹം തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ലാതെ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയിരുന്നു. ഞാൻ ഇപ്പൊ തന്നെയാണ് ഞാൻ കുറച്ച് നിങ്ങൾ കൈരളിച്ചാൽ വിളിക്കും തൊട്ടു മുമ്പാണ് ഞാൻ അറിഞ്ഞത് അദ്ദേഹം മരിച്ചു എന്നുള്ള വിവരം. വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഞാനിപ്പോ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ നിര്യാണത്തില് ഒരു സുഹൃത്ത് എന്ന നിലയിലും സഹാബ് എന്ന നിലയിലും അങ്ങേയറ്റത്തെ എന്റെ ദുഃഖവും അനുശോചനവും ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ VS Sunilkumar ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.